ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വൊമിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ pregnancy updates ഒക്കെ ഞാനൊരു ഷോർട്സ് ആയിട്ടൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യം, ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്, പിന്നെ തുടക്കത്തിലുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിൽ ഈ NT സ്കാനും അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. മിക്കവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വോമിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പം ഗുളികയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജുകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഫസ്റ്റ് തൊട്ടേ ഫസ്റ്റ് pregnant ആണ് എന്ന് നമ്മൾ കൺഫേം ചെയ്യുമല്ലോ, അപ്പോൾ തൊട്ടേ എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുറത്തായിരുന്നു കേട്ടോ, പുറത്തായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും വോമിറ്റിങ്ങിന് ടാബ്ലറ്റ് തന്നിരുന്നു. എന്നാലും എനിക്ക് ഭയങ്കര തുടക്കം തൊട്ടേ വോമിറ്റിങ് കൂടുതലായിരുന്നു, ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വന്നപ്പോൾ ഡോക്ടറോട് സംസാരിച്ച് കുഴപ്പമില്ല എന്നൊക്കെ കൺഫേം ആക്കിയിട്ടാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഫ്ലൈറ്റിലൊക്കെ വെച്ച് വൊമിറ്റ് ചെയ്തു, ഭയങ്കര നടുവേദന, അപ്പോൾ കിടന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടുള്ള വരവൊക്കെയായിരുന്നു. പിന്നെ നെടുമ്പാശ്ശേരിയിലെത്തി, അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ കോട്ടയം വരെ യാത്ര ചെയ്തു. എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു ജേണി തന്നെ നല്ല ടഫായിരുന്നു. ഛർദിലും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് തവണ ഛർദ്ദിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ഷീണമായിരിക്കും. അപ്പോൾ നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ ഒരു വോമിറ്റിങ്, ഒരു വെള്ളം പോലും കുടിക്കാൻ മേലാത്തപ്പോൾ ഉള്ളൊരവസ്ഥ, അത് ഭയങ്കര വല്ലാത്ത ടഫാണ് കേട്ടോ. അപ്പോൾ പലരും പുറത്തുള്ളവർ പറയും, എന്ന് വെച്ചാൽ നമ്മൾ ഛർദ്ദിക്കുന്നത് അറിയുന്നില്ല, നമ്മുടെ സിറ്റുവേഷൻ അറിയുന്നില്ല, അന്വേഷിക്കുന്ന പോലുമില്ല. അപ്പോൾ അവരൊക്കെ പറയും, ആ വലിയ ഛർദ്ദിലൊന്നുമില്ല, കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ശരിക്കും എൻ്റെ അവസ്ഥ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് ആദ്യം തൊട്ടേ നല്ല വോമിറ്റിംഗ് ആയിരുന്നു, ശ്വാസം മുട്ടലുണ്ട്. വോമിറ്റിങ് കൂടുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഒരു 2-3 ദിവസം കൂടുമ്പോൾ പോയി ട്രിപ്പ് ഇടണം, ഫ്ലൂയിഡ് ഇടണം. അതൊക്കെ നാട്ടിൽ വന്നിട്ട് അതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പോയി ഫ്ലൂയിഡ് ഇടും, ഇഞ്ചക്ഷൻ ചെയ്യും. എന്ന് വെച്ചാൽ ഫ്ലൂയിഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോലൈറ്റ്സ് ആണ്, അത് കണ്ടെയ്നായിട്ടുള്ള ഫ്ലൂയിഡ്സാണ് കുത്തിയിടുന്നത്. ഷുഗർ ലെവലാവാനുള്ള ഫ്ലൂയിഡ് ഇടും. എനിക്ക് BP ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഇന്നലെയും കൂടി ഞാൻ അഡ്മിറ്റായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ BP ഭയങ്കര ലോ ആയിപ്പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ച് കിടക്കുമ്പോൾ ഇച്ചിരി ഒന്ന് ഓക്കെ ആയിട്ട് ആണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ബ്രദർ വരും, ബ്രദറും സിസ്റ്റർ ഇൻ ലോയും വരും. ചില സമയം ഞാൻ തന്നെ മക്കളുമായിട്ട് പോയി അഡ്മിറ്റ് ആവും. കൂടുതലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യാൻ എനിക്ക് പറ്റുന്നൊരു ലെവലാവുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഡോക്ടറാണെങ്കിലും ഇത്രയും നല്ലൊരു ഡോക്ടറെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്കെന്ന് ഞാൻ എപ്പോഴും ദൈവത്തോട് നന്ദി പറയും. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്. എനിക്ക് ഒറ്റയ്ക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കണം, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം കൊണ്ടുപോകണം. അപ്പോൾ എനിക്കിന്ന് ഒന്ന് അപ്പോൾ ഡോക്ടർ പറയുന്നു തീരെ കൊളാപ്സ് ആകുന്നതിന് മുന്നേ വരണമെന്ന് പറയും. ചില ദിവസം 1-2 ദിവസം പോയി അഡ്മിറ്റായിട്ട് കിടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ പോകുമ്പം ഞാൻ എൻ്റെ വണ്ടിയിൽ എൻ്റെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒന്ന് അഡ്മിറ്റ് ആകേണ്ടി വന്നാലോ എന്നുള്ളൊരു ഫീല് വരുമ്പോഴേ ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടായിരിക്കും പോകുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് നൈറ്റിയും കാര്യങ്ങളും അവരുടേത് തരും. മക്കൾക്കുള്ള കാര്യങ്ങൾ, എനിക്ക് എൻ്റെ ബ്രഷ് അവിടെ നിന്ന് ബ്രഷ് തരും കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ ബ്രഷ് തന്നെ യൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ പോവും. പിന്നെ വൊമിറ്റിങ് കൂടുമ്പം ഗുഡ് ഡേ ടാബ്ലറ്റാണ് എന്നും. അത് കൂടുമ്പം എന്നല്ല, എനിക്കത് ഡെയിലി കഴിക്കാനുണ്ട്. രാത്രി 2, രാവിലെ 1. പക്ഷേ അങ്ങനെ കഴിച്ചിട്ടൊന്നും എനിക്ക് വൊമിറ്റിങ് നിൽക്കുന്നേ ഇല്ല. എമിസെറ്റും തരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗുളിക കഴിച്ചിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പോയി ഇങ്ങനെ, ഇടയ്ക്കെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ ഒരു 2 തവണ മിനിമം പോയി കുത്തിയിടാറുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാനൊന്ന് സ്റ്റേബിൾ ആവുന്നത്. പിന്നെ ഇങ്ങനെ വൊമിറ്റിങ് കൂടുമ്പോൾ യൂറിൻ പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. യൂറിൻ്റെ കളറ് ഭയങ്കരമായിട്ട് റെഡ് ആവും. അപ്പോൾ എനിക്ക് പോകുമ്പോഴൊക്കെയും യൂറിൻ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ യൂറിൻ അസറ്റോൺ പോസിറ്റീവ് ആയിരിക്കും മിക്കപ്പോഴും. 3+, 2+ അങ്ങനെയൊക്കെ ആയിരിക്കും ആവുന്നത്. ചില സമയം ട്രേസ് കാണിക്കും. അപ്പോൾ ഫ്ലൂയിഡ് ഇട്ടിട്ടിട്ട് ഇപ്പോൾ 2 ദിവസമൊക്കെ അഡ്മിറ്റായിട്ട് കിടന്നിട്ട് full time, full night, full day അങ്ങനെ ഫ്ലൂയിഡ് ഇട്ടിട്ടാണ് പിന്നെ ആ ഒരു പോസിറ്റീവ് എന്നുള്ളത് നെഗറ്റീവ് ആകുന്നത്. അപ്പോൾ നെഗറ്റീവ് ആയാലേ നമ്മളെ വിടുകയുള്ളൂ. അപ്പോൾ ആ പോസിറ്റീവ് നെഗറ്റീവ് ആവുന്നതോടെ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കാരണം അസറ്റോൺ പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും. ഷുഗറും അതിൻ്റെ കൂടെ ഷുഗർ ലോ ആവും, BP law ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പോൾ ആ ഛർദ്ദി നിൽക്കത്തില്ല, ഗുളിക കഴിച്ചിട്ടും കാര്യമില്ല, നിൽക്കത്തില്ല. അപ്പം നമ്മൾ വേറെ ഒന്നും ഓറലി കഴിക്കാതെ ഫ്ലൂയിഡ് തന്നെ കയറ്റി കയറ്റി ഒന്ന് ഓക്കെ ആകുമ്പോഴായിരിക്കും പിന്നെ എന്തെങ്കിലും കഴിപ്പിച്ച് തുടങ്ങുന്നത്. അപ്പം അങ്ങനെയാണ് മിക്കപ്പോഴും അഡ്മിറ്റ് ആവാറ് കേട്ടോ. പിന്നെ വീട്ടിൽ വരുമ്പം എനിക്ക് എന്തോ ഒരു സ്വർഗ്ഗലോകം കിട്ടിയൊരു ഫീലാണ്. ശരിക്കും ആ സമയത്ത് പോകുമ്പം കണ്ണൊക്കെ ഇങ്ങനെ നീര് വെച്ച് ഇങ്ങനെ വീങ്ങിയൊക്കെ ഇരിക്കും. മുഖത്ത് നീര് വരാറുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ വീങ്ങി നീരൊക്കെ നന്നായിട്ട് നീര് വരും. ഇപ്പം ഇതിൽ കാണുന്നത് പോലെയല്ല, ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഡാർക്ക്നെസ് ഉണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ പോയപ്പോൾ ഇവിടെ നല്ല നീരൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഡോക്ടർക്ക് അധികം ടെസ്റ്റുകളൊന്നും ചെയ്യാതെ തന്നെ കാണുമ്പോഴേ മനസ്സിലാവും ഇന്നയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോഴേ എന്നെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴാണ് ഞാനൊന്ന് ചില ഒരു ബോട്ടിലൊന്നും അല്ല, ഒരു ബോട്ടിലൊന്നും ഞാൻ ഓക്കെ ആവാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മിക്ക ദിവസവും ഈ അസറ്റോൺ 3+ ഒക്കെ ആകുമ്പം ഫുൾ നൈറ്റ് ഫുൾ ഡേ ഇങ്ങനെ ഫ്ലൂയിഡ് ഇട്ടുകൊണ്ട് തന്നെ കിടക്കും. ഞാൻ അപ്പോഴാണെന്ന് എനിക്ക് ശരിക്കും ഫസ്റ്റ് തന്നെ ഈ എമിസെറ്റ് പാൻടോപ്പ് ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. അതുള്ളിലേക്ക് കയറുമ്പം തന്നെ എന്തോ ഒരു സാധനം ഇങ്ങനെ പാസ് ചെയ്യുന്ന നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. നമ്മുടെ ദേഹത്തോട്ട് ഇത് കയറുന്നത് ആ ഒരു എന്തോ ഒരു ഗ്യാസ് പോലെ ഇങ്ങനെ കയറുന്നത് എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത് ചെല്ലുമ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ജീവൻ വീണതുപോലുള്ളൊരു ഫീലാണ് എനിക്കിപ്പോഴും കിട്ടുക. പിന്നെ അപ്പോൾ നേരത്തെയൊക്കെ ഇങ്ങനെ ഇഞ്ചക്ഷനും ഫ്ലൂയിഡൊക്കെ ഇട്ടാലും ഒരു 2 ദിവസമൊക്കെ തുടക്കത്തിൽ കുഴപ്പമില്ലാതെ പോയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പോൾ അത്രയൊന്നും നിൽക്കാറില്ല. പെട്ടെന്ന് തന്നെ വീണ്ടും ഛർദിലും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറയും, ഒന്ന് കൂടുമ്പം തന്നെ പറയും എന്നോട് വേഗം പൊക്കോളാനൊക്കെ പറയും. പക്ഷെ ഞാനങ്ങനെ പെട്ടെന്ന് പോകത്തില്ല, നോക്കട്ടെ. പിന്നെ പോയി കയ്യിലെല്ലാം കുത്തി കുത്തി ഇങ്ങനെ പാടുകളാണ്. ഇതിപ്പോൾ ഇന്നലെ കുത്തിയതിൻ്റെ പാടാണ് ഇത് കണ്ടോ. അപ്പോൾ കയ്യിലൊക്കെ ഈ കുത്തിയതിൻ്റെ ഇതുണ്ടോ, കയ്യിലൊക്കെ ഈ കുത്തിയിട്ടതിൻ്റെ പാടുകൾ. ചില സമയം വെയിൻസ് കിട്ടിയില്ലെങ്കിൽ ഈ വിരലിലൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതോടുകൂടി ഭയങ്കര പേടിയായി. കാരണം എൻ്റെ ഈ കയ്യിൽ 5-6 സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, 1 ഇയർ മുന്നെയാണ്. പക്ഷേ ഈ ഒരു തവണ ചെന്നപ്പോൾ ഈ വിരലിൽ കുത്തിയിട്ടു. അപ്പം ആ ഒരു ഭയങ്കര വേദനയായിരുന്നു കേട്ടോ, നീരൊക്കെ വെച്ചു. ആ ഒരു വേദന കാരണം എനിക്ക് ഈ കൈ ഫുള്ള് നീരായിട്ട് ഈ സ്റ്റിച്ചിട്ടിടം ഭയങ്കര വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അതിപ്പോഴും ആ ഒരു വൈബ്രേഷൻ പോലെ അത് മാറിയിട്ടില്ല. അപ്പം അതിൽ പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം നമുക്ക് വോമിറ്റിങ് കൂടിയാൽ വെയിൻസ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അത് ആരുടെയും കുഴപ്പമൊന്നുമല്ല. ചിലപ്പോൾ അത് ഇവിടെ ഇങ്ങനെ കുത്തിയിടും, ചിലപ്പോൾ ദാ ഇവിടെ കുത്തിയിടേണ്ടി വരും, അങ്ങനെയൊക്കെയാണ്. വെയിൻസ് കിട്ടാറേ ഇല്ല. അപ്പം പിന്നെ പിന്നെ എനിക്ക് ഈ വേദന ഭയങ്കര പേടിയാകാൻ തുടങ്ങി. അപ്പം ഞാൻ മാക്സിമം അങ്ങനെയും കൂടെ നോക്കിയിട്ട് പിന്നെ പോവാം അങ്ങനെ നോക്കിയിരിക്കും. പക്ഷേ അത് മൊത്തത്തിൽ അങ്ങ് കൊളാപ്സ് ആകുന്നത് വരെ ആയിപ്പോവും. അപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും എന്താ ഇത് യൂറിൻ അസറ്റോൺ പോസിറ്റീവ് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ മാക്സിമം ഞാൻ ഇങ്ങനെയാണ്. ഇപ്പോൾ എത്ര ഇതൊക്കെ നോക്കിയാലും ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് പോകേണ്ടി വരാറുണ്ട് കേട്ടോ. ഒരു 4 ദിവസത്തിനകം പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് വെയിറ്റ് എന്നെ കണ്ടാൽ മനസ്സിലായി, നേരത്തെ തൊട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായി ഞാൻ ഒത്തിരി എൻ്റെ വെയിറ്റ് എല്ലാം കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു. പിന്നെ ഡാർക്ക്നെസ് ഒക്കെ ഒത്തിരി വന്നു. ഞാനത് കാര്യമാക്കി എടുക്കുന്നില്ല, ഈ ഒരു സമയത്ത് അത് ഉണ്ടാവും. അപ്പോൾ ആദ്യമേ എനിക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, ഇതൊക്കെ ഉള്ളതാണ്, ഇതിൻ്റെ പാർട്ടാണ്, അതിലൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല എന്ന് അങ്ങനെ നമ്മൾ കൂടെ നിൽക്കുന്ന ഒരാൾ അങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കതൊരു ഇതൊരു വലിയ കാര്യമല്ല എന്നുള്ളൊരു ഫീല് വരും. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ മാസ്ക് യൂസ് ചെയ്യും കേട്ടോ, എനിക്കൊരു സ്മെല്ലും പറ്റത്തില്ല. പിന്നെ വായൊക്കെ എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആകുന്നത് പോലെ ഇരിക്കും, ചിലപ്പോൾ ഉമിനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ എപ്പോഴും മാസ്ക് ഇട്ട് തന്നെ പുറത്ത് പോകാറുള്ളൂ. എനിക്ക് അതൊരു കംഫേർട്ടാണ്, അതിലാണ് ഞാൻ ഓക്കെ ആവുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പുറത്തൊക്കെ പോകുന്നത്. പിന്നെ വെയിറ്റ് എനിക്കൊരു 15 kg 15 കിലോയോളം കുറഞ്ഞു. അപ്പോൾ എനിക്ക് നേരത്തെയൊക്കെ വെയിറ്റ് കുറവുണ്ടായിരുന്നു, അത് ഞാൻ വെയിറ്റ് കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കുറഞ്ഞു കേട്ടോ, എല്ലാം കുറഞ്ഞു. എൻ്റെ നേരത്തെ pregnancy യിൽ എനിക്കിങ്ങനെ തന്നെയായിരുന്നു, വെയിറ്റൊക്കെ 10-12 കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത്രയും പെട്ടെന്ന് ചുരുങ്ങിയ മാസത്തിനുള്ളിൽ ഈ ഒരു വെയിറ്റ് ഇത്രയും കുറഞ്ഞു. അപ്പോൾ അതിൻ്റെ ക്ഷീണം ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം പിന്നെ മക്കൾക്ക് അവധി ആയതുകൊണ്ട് ഞാൻ ലേറ്റായിട്ട് എഴുന്നേൽക്കാറുള്ളൂ. തീരെ രാത്രി ഉറക്കമില്ല കേട്ടോ. ഉറങ്ങുമ്പോൾ 1 മണി 12 മണിയൊക്കെ ആകും. പക്ഷേ ഞാൻ മക്കളെ നേരത്തെ കിടത്തി ഉറക്കും കേട്ടോ. എന്ന് വെച്ചാൽ അവർ പകലൊക്കെ ഇങ്ങനെ ഓടി നടന്ന് രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ പിള്ളേരെ കിടത്തി ഉറക്കും. പിന്നെ ഞാൻ ഫ്രീ ആണ്.
ഞാൻ അവർ കിടന്നുറങ്ങി കഴിഞ്ഞാൽ തന്നെ ഞാൻ ഫ്രീ ആയിട്ട് അവിടെ കിടക്കും. പക്ഷെ ഉറങ്ങാൻ നല്ല ടൈം എടുക്കും. ചില സമയം ഈ രാത്രി ഉറങ്ങുന്ന സമയം വരെ 1 മണി 12:30 വരെ ഞാൻ വൊമിറ്റ് ചെയ്യും. പിന്നെ കൃത്യമായിട്ടൊരു 3, 3:30 ആകുമ്പം എനിക്ക് ഉറക്കമില്ല. ആ സമയത്ത് ഞാൻ എഴുന്നേറ്റ് അന്നേരം വൊമിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ അസറ്റോൺ പോസിറ്റീവ് ആവാറുണ്ട്. വേഗം പോയി ഞാൻ അഡ്മിറ്റ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് ഡോക്ടർ എനിക്ക് ഉറക്ക ഗുളിക തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഉറക്കമില്ലാതെ ആ സമയത്തൊക്കെ ഞാനിരുന്ന് ഛർദ്ദിലാണ്. അപ്പോൾ എനിക്ക് രാവിലെ പൊങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർക്കറിയാം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, ഞാനും മക്കളും ഉള്ളൂ, എല്ലാ കാര്യങ്ങളും ഞാൻ വേണം നോക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ എനിക്ക് ഉറക്കം കിട്ടാൻ വേണ്ടി ഉറക്ക ഗുളിക തന്നു. പക്ഷേ അത് നമ്മൾ നേരത്തെ കഴിക്കണം കേട്ടോ. ഒരു 7 മണി 6:30 ആ സമയത്തുള്ളത് കഴിക്കണം. എന്നിട്ട് നമ്മളൊരു അങ്ങനെ ആ ഗുളിക കഴിച്ച സമയത്തും എനിക്ക് കുറച്ച് സമയം എടുത്തു ഉറക്കം വരാനായിട്ട്. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ 3:30 4 മണിക്ക് എഴുന്നേൽക്കുന്നതൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. പക്ഷേ ഈ ഉറക്ക ഗുളികയൊന്നും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യിച്ചു, തന്നില്ല ഡോക്ടർ കേട്ടോ. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ ഉറക്ക ഗുളികയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഉറക്കം തീരെയില്ല. പിന്നെ ഈ വെളുപ്പിനെ എഴുന്നേറ്റ് ഛർദ്ദിക്കുന്നതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ മാസം കൂടി കഴിയുമ്പോൾ നമുക്ക് വയറിനൊക്കെ നല്ല വേദന എടുക്കും. ഛർദ്ദിക്കുമ്പം കാലിലൊക്കെ മസിൽ കയറും, അങ്ങനെ വേദനയുണ്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ എനിക്ക് എൻ്റെ മോനാണ് ഇന്ന് തിരുമ്മി തരുന്നതൊക്കെ. അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു രീതിയും കാര്യങ്ങളുമൊക്കെ. ഗുഡ് ഡേ എന്നുള്ള ടാബ്ലറ്റ് പിടിച്ച് കിട്ടുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എനിക്കത് അത് ഇപ്പോഴെന്നല്ല, പണ്ടും ഞാൻ വോമിറ്റിങ് വരുമ്പം ടാബ്ലറ്റ് എടുത്തിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും യൂസ്ഫുൾ ആയിരുന്നില്ല. ഞാൻ എന്ത് കഴിച്ചാലും ഞാൻ പിന്നെ വോമിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ കഴിഞ്ഞ പ്രഗ്നൻസിനെ കഴിഞ്ഞൊക്കെയും കൂടുതൽ വോമിറ്റിങ്ങാണ് എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഭയങ്കര സിവിയർ ആണെന്ന് തന്നെ പറയാം കേട്ടോ. സിവിയർ ആയിട്ടുള്ള വോമിറ്റിംഗ് ആണുള്ളത്. പിന്നെ എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്നിനോടും താല്പര്യമില്ല. പിന്നെ അങ്ങനെയൊന്നും തോന്നാറൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വെച്ച് കഴിക്കണം. ആദ്യമേയൊക്കെ ഞാൻ വെക്കുന്നതിനോടൊന്നും എനിക്ക് ഒരു ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ പിന്നെ തീരെ വയ്യാതെ ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഊണൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട്, ഊണായിരിക്കും കേട്ടോ ഉച്ചയ്ക്ക് ഊണ്, അങ്ങനെ ഉള്ളത് ഓർഡർ ചെയ്തിട്ട് കഴിക്കും. പക്ഷേ ഇപ്പം പുറത്തുനിന്നുള്ള ഫുഡിനോടൊന്നും ഇഷ്ടമില്ല, എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില ദിവസം പൊടിയരിക്കഞ്ഞി വയ്ക്കും, ചില ദിവസം കഞ്ഞി മെഴുക്ക് പുരട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ടൊക്കെ വെച്ച് തന്നെ കഴിക്കും. നോൺ വെജൊക്കെ എനിക്ക് മീനിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് ചിക്കൻ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചാലും ഞാൻ മാസ്ക് ഇട്ടിട്ടാണത് പിള്ളേർക്ക് വേണ്ടി കുക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് മേടിച്ച് വെച്ചാൽ 2-3 ദിവസം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും, പിള്ളേർക്കത് ആവും. ഞാൻ പിന്നെ എനിക്ക് കഞ്ഞിയിലാണ് ഞാൻ കൂടുതലും കംഫർട്ടബിൾ ആകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങ് പോവും. ചിലപ്പോൾ ഞാൻ ഓട്സ് കുക്ക് ചെയ്ത് അത് കഴിക്കുമായിരുന്നു. അങ്ങനെ മാറ്റി മാറ്റി ട്രൈ ചെയ്യും. പക്ഷേ ഇതൊക്കെ ട്രൈ ചെയ്താലും ഛർദിയിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ ഞാനിതൊക്കെ നോക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നാരങ്ങാവെള്ളം ഇട്ട് കുടിക്കും, ഇടയ്ക്ക് ടാങ്ക് കലക്കി കുടിക്കുമായിരുന്നു. പക്ഷേ ഇതൊക്കെ കഴിച്ചാലും ഛർദ്ദിക്കും. പിന്നെ സോഡ നാരങ്ങ ആ ഗ്യാസ് ചെല്ലുമ്പം എന്തോ ഒരു ഓക്കെ ആകുന്നത് പോലൊരു ഫീല്. അപ്പം ഞാൻ സോഡ നാരങ്ങ വെള്ളം കുടിക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും ഛർദ്ദിൽ നിന്നിട്ടില്ല. പക്ഷേ ഒരു ഒരാശ്വാസം പോലൊരു ഫീല്. പക്ഷേ ഫൈനലി ഹോസ്പിറ്റലിൽ പോയി ഫ്ലൂയിഡ് ഇട്ട് അഡ്മിറ്റായി തന്നെ കിടക്കണം. അതാണ് ഉള്ളൊരു അവസ്ഥ കേട്ടോ. അങ്ങനെയാണ് ഇതുവരെയുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.